ഹായ് ഗൈസ്, നമുക്കിന്നൊരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഞാനെല്ലാം ഉണ്ടാക്കുന്ന എൻ്റെ പെങ്ങളാണ്. നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് സവോള ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂ ഇതാക്കിയെടുക്കാം, മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞങ്ങൾ പെങ്ങളുടെ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ പെങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ലപോലെ ഇളക്കി നമ്മളെ സവോള ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഒന്ന് ഇതായിട്ട് വരണം. വാടി വന്നതിന് ശേഷമാണ് നമ്മൾ മസാലകളൊക്കെ ചേർക്കേണ്ടത്. ഞണ്ട് കറി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പെങ്ങൾ പോയി മേടിച്ചു കൊണ്ടുവന്നു റെഡിയാക്കുകയാണ്. സവോള ഇത്രയും മൂത്തതിന് ശേഷം നമുക്ക് മസാല ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടു. നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒന്ന് വഴറ്റി ഒന്ന് ഇതായി കൊടുത്തു. അതിന് ശേഷം നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ എരിവ് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. മീറ്റ് മസാല ഇട്ട് കൊടുത്തു. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചു. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമുക്കൊരു ഇച്ചിരി പുളീൻ്റെ ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ ഇല മതി കേട്ടോ. അത് ഞണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അതിനകത്ത് തന്നെ പുളിവെള്ളം ഒഴിച്ചു വെച്ചേക്കുമായിരുന്നു പെങ്ങൾ. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചു, ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പുളി ഒത്തിരി വേണ്ട കേട്ടോ, ഒരു ഇച്ചിരി മതി. അതിന് ശേഷം നമുക്ക് ഞണ്ടിടാം. ഞണ്ടിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം മൂടി വെച്ച് അങ്ങോട്ട് വേവിക്കുക കുറച്ച് സമയം. അങ്ങനെ ഏകദേശം ആയിട്ടുണ്ട്. തുറന്ന് നോക്കി നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ തേങ്ങാപ്പാലെടുത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മുൻപാൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഞങ്ങൾ ഇച്ചിരി ഒഴിച്ചുള്ളൂ, ഒത്തിരി ഒന്നും ഒഴിച്ചില്ല. മൂടി വെച്ച് ഒന്നുകൂടി അങ്ങോട്ട് തിളപ്പിച്ചു. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല എല്ലാം വെന്തൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അങ്ങോട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഞണ്ട് കറി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാവരും എനിക്ക് ലൈക്ക് തരണം, ഷെയർ തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഞണ്ട് കറി.